Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിംഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് ഓഫർ വീഡിയോ കേട്ടോ. വെറും നമ്മൾ ഇതിന് മുന്നേ ചെയ്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റേഞ്ച് വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ വരുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പൊ അതിന് റേറ്റ് വരുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് റേറ്റ് വരുന്ന വെറും തൊള്ളായിരത്തി പെരുന്നാളൊക്കെ അടുത്തോണ്ട് നമ്മൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക.
യെസ്.
യെസ്. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. പേയ്മെന്റ് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ?
യെസ്.
വീഡിയോട്ട് വരൂ.
ഇവിടെ
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ചിനോൺ സിൽക്സ് പോലെ തോന്നുന്നത് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ചുരിദാറാണ് കാണിക്കട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. വിടുത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നത് നല്ല സൂപ്പറായിട്ട് നല്ല ക്വാളിറ്റി ലൈറ്റാണ് നമ്മൾ തന്നെ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മളിതാ വീണ്ടും ഇതാ വന്നിരിക്കുന്ന നല്ല ഓഫർ റേറ്റിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്രിന്റ് ഒക്കെ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ നല്ലൊരു ത്രീ ഡി പ്രിന്റ് ആയിട്ട് തോന്നുന്ന നല്ല അടിപൊളി ക്വാളിറ്റി ലൈറ്റാണ്. ഒരു സിൽക്കാണ് വരുന്നത്, ഒരു സിൽക്ക് ടച്ചാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ആയിട്ടാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ ഉള്ളിലെ ആ പ്രിന്റിന്റെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ ലൈനിങ് നോക്കി നല്ല ക്രേപ്പിന്റെ അടിപൊളി ക്വാളിറ്റിയുള്ള അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ യോക്ക് പോർഷനിലൊക്കെ അതൊരു നെക്ലസ് വർക്ക് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ചുരിദാർ നമുക്ക് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ പെരുന്നാൾ നമുക്ക് അടിച്ച് പൊളിച്ചിടാം. അപ്പൊ ഇതിന്റെ പാൻറ് കാണിക്കില്ലേ ഇവാൻ ആദ്യം?
ഇത്
അപ്പൊ ഇതിന്റെ ഷോൾ ഇതൊക്കെ നല്ലൊരു സ്കേലപ്പ് വർക്കിലാണ്, ഒരു ചിനോൺ മെറ്റീരിയലിലാണ് ഷോള് വരുന്നത് കേട്ടോ. ചിനോൺ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഷോളും അതേമാതിരി തന്നെ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഇവാന്റെ കയ്യിലെ ഡബിൾ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന അതേ സൈസിൽ വരുന്ന പാൻറ് കേട്ടോ. അപ്പൊ എക്സൽ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ കളർ വരുന്ന ഒരു പിങ്ക് കളർ അല്ലേ, നല്ലൊരു അടിപൊളി കളറാണ് വരുന്നത്.
പിങ്ക് പിങ്ക്.
ഓക്കെ, അടുത്തൊരു ഡസ്റ്റി കളറാണ് വരുന്നത് കേട്ടോ.
പിങ്ക് പിങ്ക്.
അതാ അടുത്ത കളർ വരുന്നൊരു ഡസ്റ്റി കളറാണ്. ഇതൊരു ചാണകപ്പച്ചന്റെ ഡസ്റ്റി കളറല്ലേ ഇതിനു? യെസ്, ചാണകപ്പച്ചന്റെ ഒരു ഡസ്റ്റി കളറായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് അടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതും അതേ മാതിരിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്.
ചാണകം.
അതിന്റെ എൻഡ് ഭാഗത്തൊക്കെ അതേ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ ചെയ്യേ?
ഏഹ്
എന്താ ചെയ്യണ്?
ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ ഇതിന്റെ ഷോൾ അതെ അതേ സ്കേ ഒക്കെ സ്കേലപ്പ് വർക്കിലാണ് വരുന്നത്. ചിനോൺ മെറ്റീരിയലാണ് ഷോള് വരുന്നത്. എല്ലാതിനും നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഷോളും അതേമാതിരി തന്നെ അതൊക്കെ മാച്ചായ പാൻറ്റുമാണ് കൊടുത്തുള്ളത് കേട്ടോ. പാൻറ് നമ്മൾ ഇവാന് പാൻറ് ഒന്ന് കാണിച്ചു കൊടുത്താ ഇത് അടിപൊളി പാൻറ് അല്ലേ, നല്ല രസമുള്ള അടിപൊളി പാൻറ് കേട്ടോ.
കല്യാണത്തിനൊക്കെ ഇടാം.
കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ചിട്ടാ.
യെസ്.
യെസ്, ഓഫർ റേറ്റ് അല്ലേ.
നിക്ക് നിക്ക് നിക്ക്.
ഇക്കില്ലേ?
ഇതാ. അപ്പോ അതിന്റെ അടുത്തത് വരുന്നൊരു ആഷ് കളറാണ് വരുന്നത്. അടുത്ത കളർ ഒരു ആഷ് കളറാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ നല്ല രസമുള്ള കളർ കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. അതാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. നല്ലൊരു രസത്തിൽ വരുന്ന പാൻ്റ് ഉണ്ട്. അതേമാതിരി ചിനോൺ സിൽക്സിൽ വരുന്ന
അത് നമ്മളെ
ഷോളും കൊടുത്തിട്ടുണ്ട്. ചിനോണിലാണ് ഷോള് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. അതേമാതിരി തന്നെ വീണ്ടും നിങ്ങൾ വാങ്ങും ചെയ്യും ഈ ഐറ്റം കേട്ടോ.
ഞങ്ങളടുത്ത് ഇക്ക് തന്നോ?
അപ്പൊ അടുത്ത് വരുന്നൊരു പിസ്ത കളറാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെന്റ് സ്വീകരിക്കുന്നത് കേട്ടോ.
ഗൂഗിൾ പേ.
അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിച്ചു വിളി പറയണ്ട, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കാരണം നമുക്കത് ആരത്തുനിന്ന് നമ്മൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്കത് പേയ്മെൻറ്റ് സ്വീകരിക്കാൻ കഴിയില്ല, അതാണ്. അപ്പോൾ അതാണ് ഗൂഗിൾ പേ വഴിയാക്കിയത്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളും ഇതാ നല്ലൊരു പിസ്ത കളർ ഇട്ടോ, നല്ല രസമുള്ള അടിപൊളി കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇത് അതേപോലെ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഷോളിൽ
അത് നമ്മളെ ഇതിന്റെ മാതിരി സാധനം.
നല്ലൊരു ചിനോൺ സിൽസിൽ വരുന്ന അടിപൊളി ഷോള്, നല്ല സൂപ്പർ ഷോളും അതുക്കനുസരിച്ചുള്ള പാൻറ്റും ടോപ്പുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ വരുന്ന ഒരു മുന്തിരി കളറിൽ ഇവനെ സൂപ്പർ മുന്തിരി കളർ കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ് മുന്തിരി കളറാണ്. ഒക്കെ എല്ലാം ഡസ്റ്റി കളേഴ്സ് കേട്ടോ, ഒക്കെ ഉദിച്ച് നിൽക്കണ അടിപൊളി കളേഴ്സ് ആട്ടോ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് വരുന്നത് ഇവാൻ. അപ്പോൾ ഇതിന് പാൻറ് നോക്കിയാൽ നല്ല പലാസിയിൽ വരുന്ന പാൻറ് ഉണ്ട്. അതേമാതിരി തന്നെ അതിൻ്റെ ഷോൾ കേട്ടോ, ഷോള് സൂപ്പർ ഷോൾ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം നമുക്ക് ഓർഡർ തരിക, നമ്മളെ പേജ് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിലേക്കും ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി ആയിട്ട് കാണിച്ചു കൊടുക്കല്ലേ ഇവാനെ?
യെസ്.
യെസ്.
അതിക്കില്ല.
അപ്പോൾ അടുത്ത് വന്നിരിക്കുന്നത് അടുത്ത ഇതട്ടോ വന്നിരിക്കുന്നത് അതൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റാട്ടത്. അതേ സൈസിന് വരുന്ന ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു മുന്തിരി കളർ, ഒക്കെ ഡാർക്ക് ഷെയ്ഡ് കളർ ഇട്ടാ. നല്ലൊരു കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കോപ്പർ വർക്കിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ലൈനൊക്കെ നല്ല ക്രേപ്പ് ക്വാളിറ്റി ഉള്ളതാണ്. നല്ല സൂപ്പർ. ഈ റേറ്റ് നിങ്ങൾ എന്തായിട്ട് നിങ്ങൾക്ക് നഷ്ടാവില്ല, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീണ്ടും നിങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും ഇത് ഇതിൻ്റെ വേറെ ഐറ്റം വരുന്നുണ്ടോ കേട്ടോ. അപ്പോൾ അതേ മെറ്റീരിയലിൽ വരുന്ന പാൻറ് പാൻറ് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ സൈസിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. അതേ മെറ്റീരിയലിന് പാൻറ് കൊടുത്തിട്ടുള്ളത്. ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത്. പാൻറ് ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷേ കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ അതേമാതിരി തന്നെ ഷോളിലെ ഷോള് കാണിക്കല്ലേ, ഷോള് കണ്ട നല്ല സൂപ്പർ ഷോൾ ഇട്ടാൽ തലയിലൊക്കെ ഇട്ടാലും നിൽക്കണേ കണ്ട, തലയിലൊക്കെ തല ഇത് തോളിലിട്ടാൽ തന്നെ നല്ല വടിവത്ത് നിൽക്കണ കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷോള്. അതിനെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി പാറ്റേണും അതേമാതിരി അതേ വർക്കും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മെറൂൺ കളറാണ് അടുത്ത് കാണിക്കുന്നത്. ഒക്കെ ഡാർക്ക് കളേഴ്സാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ജോർജറ്റിലുള്ളത് ലൈറ്റ് കളേഴ്സ് ആയിരുന്നു. ഇത് ഫുള്ള് ഡാർക്ക് കളേഴ്സ് ആണ്. കോപ്പർ വർക്ക് ഉണ്ട്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളത് തിളങ്ങി നിങ്ങൾ എടുത്ത് കാണിക്കണേ അടിപൊളി ഐറ്റം. അപ്പോൾ അതിന്റെ പാൻറ് തട്ടാ,
ആ മോളെ,
അതിന്റെ ഷോൾ മെറൂൺ കളർ ഷോൾ, നല്ല സൂപ്പർ ആയിട്ടുള്ള മെറൂൺ കളർ ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ടോപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ അടുത്ത കളർ വരുന്നത് കരിമ്പച്ച കളറാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. അപ്പോൾ കരിമ്പച്ച കളറൊക്കെ നല്ല ഡാർക്ക് ഷെയ്ഡ് കരിമ്പച്ച. നിങ്ങൾക്ക് എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഏത് കളർ ഇത് നിങ്ങൾ ഏത് മോഡൽ ഏത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ ഇതെടുക്കണോ അതെടുക്കണോ എന്ന് കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ നിങ്ങൾക്ക് ഓർഡർ പെട്ടെന്ന് ചെയ്യാവുന്ന കേട്ടോ. അതിന്റെ ഷോൾ നോക്കിയേ, നല്ല രസത്തിൽ കിടക്കണ അടിപൊളി ഷോളില്ലേ, നല്ല ഭംഗിയിൽ കിടക്കണേ. അത് ഇവാൻ്റെ കയ്യിലുള്ള പാൻറ് കണ്ടോ, നല്ല ഭംഗിയുള്ള പാൻറ്റും അതേമാതിരി തന്നെ അതിക്ക് മാച്ചായിട്ടുള്ള ഷോളും ടോപ്പും കേട്ടോ. ഇതൊരു സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. നല്ല ഇടാൻ സുഖമുള്ള അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറെ കളർ കാണിക്കാം.
മെറൂൺ.
മെറൂൺ അല്ലത്, ബ്ലൂ ആണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലൂ, നല്ല രസമുള്ള ബ്ലൂ ആണ്. ഒരു ഉദിച്ച് നിൽക്കാത്തൊരു റോയൽ ബ്ലൂ കേട്ടോ. ഏഹ് നമ്മൾ എപ്പോഴും ഉദിച്ച് നിൽക്കുന്ന റോയൽ ബ്ലൂ ഒക്കെ പറയുമ്പോൾ ഉദിച്ച് നിൽക്കണതാണ്. അപ്പോൾ കരിനീലിനോട് ടച്ച് ചെയ്തിട്ടുള്ള അടിപൊളി കളറാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോളൊക്കെ ഇതാ,
നമ്മൾ അടുത്തത് അടുത്ത ചിയോൺ.
അതിന്റെ പാൻറ് ഷോളും അതേമാതിരി തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളർ എല്ലാ കളറും ഒന്നുക്കൊന്ന് മെച്ച കളറ്, ഏത് കളർ നിങ്ങൾ എടുത്തോ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതതിന് വേറൊരു കളർ കേട്ടോ. ഇതൊരു ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. ഒരു biscuit colour, yes biscuit
കേട്ടോ, chocolate ആണ്.
ആ ചോക്ലേറ്റ് കളർ, യെസ് ചോക്ലേറ്റ് കളറാണ്. യെസ് ചോക്ക് ഇവാൻ പറയുന്നത് ചോക്ലേറ്റ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ ചോക്ലേറ്റ് ഗേൾസിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ആയിട്ടില്ലേ ഇവാനെ? ചോക്ലേറ്റ് താത്താർക്കൊക്കെ ഇടാൻ പറ്റില്ലേ? സൂപ്പർ ആയിട്ട് നല്ല കാണാനും ഭംഗിയില്ല, നല്ല അഫോർഡബിൾ.
താത്താക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പടാ
താത്താർക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാം. അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇവാൻ ഇതാ അടുത്ത കളർ എടുത്തൊരു ആഷ് കളറിന്റെ വേറെ ഡാർക്ക് ഷെയ്ഡ് ഒരു വെണ്ണൂറ് കളർ വരുന്ന അടിപൊളിയായിട്ടുള്ള ലൈറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ്
വീടെടുക്കൽ കഴിഞ്ഞിട്ടാണ് എനിക്ക് പാട്ട് പാടാൻ.
ഓക്കെ. അപ്പോൾ ഇതിന്റെ ഷോളും അതേമാതിരി എനിക്ക് മാച്ച് ആയിട്ടുള്ള പാൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ആ,
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേഗം ഓർഡർ തരിക. ഞങ്ങളെ
അപ്പൊ നമ്മള് ഷോപ്പ് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെന്ററിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മളെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
യെസ്,
നല്ല അടിപൊളി റേറ്റ് കുറഞ്ഞത് കൂടിയതുമായിട്ട് വെസ്റ്റേൺ മുതൽ എല്ലാ ഐറ്റംസും ഗൗണ് എല്ലാം ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ടല്ലേ.
ആ
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഷോപ്പിക്ക് വരിക വരിക ഇവാനെ കാണുക, കാണോ?
ഷോപ്പ് വരിക.
അപ്പൊ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി പുതിയ പുതിയ ഓഫറുമായി ഞങ്ങൾ നിങ്ങളെ കാണാൻ എത്തുന്നതാണ്. പക്ഷെ അപ്പൊ നിങ്ങൾ വേണ്ട എന്താ വെച്ചാൽ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ,
എല്ലാവരിലേക്കും ഞങ്ങൾ ഈ ചാനൽ എത്തിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
എല്ലാവർക്കും ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാൻ കഴിയുന്ന കഴിയുന്ന അടിപൊളി ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്ന കേട്ടോ. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.
ബൈ.